ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മ തിരക്കിട്ട് ഇറങ്ങിയിട്ടാ ഇല്ല കേട്ടാ, ബസ് വരാനായിട്ടുണ്ട്. നമ്മ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. ഇന്ന് അതീൻ്റെയും ലോകുവിൻ്റെയും സ്കൂളിൽ ഓണാഘോഷം ഉണ്ടായിനി. അതി ഓണാഘോഷമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് റെസ്റ്റിലാണ്. ഓന് ബിരിയാണിയാന്ന് പോലും ഉണ്ടായിനി, അത് കഴിച്ചതിൻ്റെ മന്ദത.
ഓന്റെ ഡ്രസ്സ് ഓൻ തന്നെ എടുക്കും ചെയ്തു.
അതെ, ഈ കഴിഞ്ഞ ദിവസം ഓൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിട്ട് ഓനിലെ ഓണക്കോടി ഓൻ എടുത്തു. അപ്പോൾ ഇന്ന് നമ്മ മൂന്നാളും കൂടി പോവേന്ന് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്
പറഞ്ഞു തീരലും ബസ് കയറലും ഒരുമിച്ചായിരുന്നു. ഇന്നത്തെ വിശേഷം ഇനിയും കുറേ പറയാനുണ്ട്. ഇന്ന് അതിക്കുട്ടൻ്റെയും ലോകൂട്ടൻ്റെയും സ്കൂളിൽ ഓണാഘോഷ പരിപാടിയായിരുന്നു. ലോകൂട്ടൻ്റെ സ്കൂളിൽ ഞാനും പോയിട്ടുണ്ടായിനി. അപ്പം ഈ വർഷത്തെ ഓണാഘോഷവും ആദ്യത്തെ ഓണസദ്യയും സ്കൂളിൽ നിന്ന് കഴിച്ചു കേട്ടാ. രാവിലെ 6 മണിക്ക് ഓണസദ്യ ഉണ്ടാക്കാൻ സഹായിക്കാനെല്ലാം പോയിട്ടുണ്ടായിനി. പിന്നെ വീട്ടിലേക്ക് വന്ന് കുളിച്ച് മാറ്റിയിട്ട് വീണ്ടും പോയി ഓണാഘോഷ പരിപാടിയിലെല്ലാം പങ്കെടുത്ത് കുപ്പിയിൽ വെള്ളം നിറക്കലിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിനി. പരിപാടിയിലെല്ലാം പങ്കെടുത്തിട്ട് ഇതാ വൈകുന്നേരമാണ് കേട്ടോ നമ്മ പയ്യന്നൂരേക്ക് പോകുന്നത്. എല്ലാ വർഷവും നമ്മളെ വായനശാലേൻ്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി നടത്താറുണ്ട്. അത് നമ്മുടെ നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ് കേട്ടോ. ഓണ പിറ്റേന്നാണ് പരിപാടി ഉണ്ടാവല്. ഈ വർഷം പരിപാടിക്ക് നമ്മൾ തിരുവാതിര കളിക്കുന്നുണ്ട്. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റ് മുണ്ട് നോക്കാനാണ് പോയത്. കൂടെ ബസ്സിൽ നമ്മളൊന്നിച്ച് തിരുവാതിര കളിക്കുന്ന ഒരു ചേച്ചിയും കൂടി ഉണ്ടായിനി. അപ്പം 8 സെറ്റ് മുണ്ട് നമുക്ക് ഒരുപോലത്തെ കിട്ടി. അതിനുള്ള ബ്ലൗസ് നോക്കിയിട്ട് ഒന്ന് രണ്ട് കടയിൽ തപ്പി നടന്നു കേട്ടോ. ഇതാ ഈ ഒരു കളറ് സെറ്റ് മുണ്ടാന്ന് എടുത്തിട്ട്. അപ്പോൾ ലാസ്റ്റ് ഈ ഒരു കളറ് മാച്ചായ നമുക്ക് ബ്ലൗസ് പീസ് കിട്ടി. അങ്ങനെ ബ്ലൗസ് പീസെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ നേരെ ലോകൂട്ടന് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോപ്പിയിലേക്ക് പോവേന്ന്, പോപ്പി ടെക്സ്റ്റൈൽസിലേക്ക്.
പോപ്പിയിൽ നല്ല കളക്ഷൻസ് ഉണ്ട്.
അപ്പൊ എന്താ ഒരു 40 ലിറ്റർ എനിക്ക് ഇത്രക്കേ ഇല്ലൂ. 30 ലിറ്റർ.
ആ, കേറിക്കോ. നമ്മ സെറ്റ് മുണ്ടും ബ്ലൗസും മേടിക്കാൻ പോയ കടയിൽ നിന്നെല്ലാം അമ്മ അച്ഛനിലെ ഷർട്ടും അമ്മമ്മക്കിലെ മുണ്ടും ബ്ലൗസെല്ലാം എടുത്തിട്ടുണ്ടായിനി. അപ്പം നമ്മളെ കയ്യിൽ കുറേ കെട്ടുമുട്ടലുണ്ടായതുകൊണ്ട് നമുക്ക് പോയാലും പോപ്പി ടെക്സ്റ്റൈൽസിൽ നിന്ന് ഒരു ടോക്കൺ തന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ടോക്കണെല്ലാം വാങ്ങി നമ്മളെ സാധനമെല്ലാം അവിടെ ഏൽപ്പിച്ചതിന് ശേഷം ആദ്യം ലോകൂട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് കയറി. ഓൻ പിന്നെ ഭയങ്കര ഫാസ്റ്റാണ് ഡ്രസ്സ് എടുക്കുന്നതിൽ. ആദ്യം തന്നെ അവർ ഈ ഒരു പാൻറ് കൊടുത്തിന്, അതന്നെ ആൾക്ക് ഇഷ്ടാവും ചെയ്തിന്. പിന്നെ ഷർട്ട് നോക്കി. ഷർട്ട് ഒരു നീല ചെക്കിൽ ഇതാ ഈ ഒരു ഷർട്ടാണ് ഓന് ഇഷ്ടപ്പെട്ടത്. ഇതും ആദ്യം എടുത്ത് കൊടുത്തത് തന്നെ ഓന് ഇഷ്ടപ്പെട്ടിന് കേട്ടോ. ആളെ കൂട്ടിയിട്ട് പോയി കഴിഞ്ഞാൽ സെലക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു താമസവുമില്ല, പോവുക, എടുക്കുക, വരിക.
രസമുണ്ടല്ലേ?
ഇതോതിയാ ഓന് പിന്നെ ഏടെ പോയി കഴിഞ്ഞാലും ഒന്നും തെരഞ്ഞെടുക്കാനൊന്നും പണിയില്ല. ഒന്ന് എടുക്കലും വരലും. പാന്റും അതേപോലെ തന്നെ വേഗം സെലക്ട് ചെയ്തിന്. മതിയാ? എന്ന് നോക്കുന്നത് കിട്ടിയാ? ഏതെങ്കിലും ഒന്ന് എടുക്ക്. ഇത് രസമുണ്ടല്ലോ ലോകു, ഇത് നോക്കിയേ. ഇതാ വേണ്ട ക്ലോക്കിന്റെ ടൈപ്പ്.
ഇവിടുന്ന് ലോകൂട്ടന് മാത്രമല്ല ഡ്രസ്സേ വാങ്ങിയിട്ടു കേട്ടാ. പിന്നെ നമ്മുടെ ടോക്കൺ തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ വെച്ച സാധനമെല്ലാം തിരിച്ച് എടുത്തതിന് ശേഷം പിന്നെ എനക്കും അനിയത്തിക്കൂലെ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മ പോയി. മാളിൽ പോയ സ്ഥിതിക്ക് നമ്മ ജസ്റ്റ് ട്രെൻഡ്സിലൊന്ന് കയറി നോക്കിയതാണ്. അനിയത്തിക്ക് ക്ലാസ്സിനെല്ലാം പോകാൻ ഇടാൻ പറ്റിയ ടൈപ്പ് 299 രൂപേൻ്റെ അതേപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ടോപ്പ് കുറേ ഉണ്ടായിനി. അങ്ങനെ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ എടുത്ത് നോക്കി. പക്ഷേ അമ്മ കയ്യിൽ ഒന്നും അത്ര ഇഷ്ടമായില്ല കേട്ടാ. പിന്നെ ഇപ്പം നമ്മ വന്നിട്ടുള്ളത് അമ്മേൻ്റെ വകയിൽ ഓണക്കോടി എടുക്കാനാണ്. എല്ലാ കൊല്ലവും അമ്മ ഇതുപോലെ നമുക്കെല്ലാവർക്കും ഓണക്കോടി എടുത്ത് തരാറുണ്ട്. ഇനി അനിയേട്ടൻ്റെ സൈഡിൽ നിന്നില്ലേ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വരണത്രേ. അത് ഞാനും അനിയേട്ടനും പിള്ളേരെല്ലാം കൂടി ഒരു വരുത്ത് വരാനുണ്ട്. അത് അനിയേട്ടന് നിർബന്ധമാണ് കേട്ടോ. അമ്മേൻ്റെ വകയിൽ ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ട് അതിക്കുട്ടൻ 2 ദിവസം മുന്നേ ഫ്രണ്ട്സിനെയും കൂടിയിട്ട് വന്നിട്ടുണ്ടായിനി. ഓൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പരാന്ന് പോകുന്നു പറഞ്ഞു. പിന്നെ അനിയത്തിക്ക് അമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുത്ത ടോപ്പ് ഇതാണ് കേട്ടോ. ആകെ കറുപ്പിനോട് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഈ ഒരു ടോപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു കടയിൽ, തായലിലെ വേറൊരു കടയിൽ കയറിയിട്ട് ഇതാ ഞാൻ ഈ ഒരു ടോപ്പാണ് നോക്കിയത്. അമ്മക്ക് ഈ കഴിഞ്ഞ ദിവസം ടൂറിന് പോകുമ്പം നമ്മ വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. അത് എടുത്തത് കൊണ്ട് അമ്മക്ക് ഇപ്രാവശ്യം എടുത്തിട്ടാ. ഇനി അനിയേട്ടൻ്റെ കൂടെ പയ്യന്നൂരേക്ക് വരുമ്പം എൻ്റെ സൈഡിൽ നിന്ന് എല്ലാവർക്കും എടുത്തു കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഷോപ്പിംഗ് എല്ലാം കഴിയുമ്പത്തേനും എല്ലാം കൂടി തളർന്നിട്ടുണ്ടായിനി. ലോകുവിന് ഒരേ നിർബന്ധം വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മ കൈരളി ഹോട്ടലിൽ കയറിയിട്ട് പൊറോട്ടയും ഒരു ക്വാർട്ടർ ചില്ലിയും മേടിച്ചിട്ട് കഴിച്ചു. പിന്നെ അതിക്കുട്ടനും കൂടി ഇല്ലതും കൂടി വാങ്ങിയിട്ട് നമ്മ പുറത്തിറങ്ങുമ്പോഴത്തേനും നല്ല ഇരുട്ടായിട്ടുണ്ടായിനി കേട്ടാ. പിന്നെ നമ്മ ബസ്സിൽ കയറിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി.